Friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Pro Entry Setup Models for ട്രേഡിങ്ങിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ രണ്ടാമത്തെയാണ്. അപ്പോൾ ആദ്യത്തെ പാർട്ട് കാണാത്തവർ ആ ആദ്യത്തെ പാർട്ട് കണ്ടതിന് ശേഷം മാത്രമേ ഈ സെക്കൻഡ് പാർട്ട് കണ്ട് വരിക. അപ്പോൾ നമുക്ക് ഒരു കംപ്ലീറ്റ് ഐഡിയ പതുക്കെ കിട്ടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്ന് ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. So നമ്മളിപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? ട്രേഡിംഗ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റാണ്, ഒരു ബിസിനസ്സാണ്, അല്ലേ? അപ്പോൾ ഈ പ്രോഡക്റ്റിൽ രണ്ട് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് നമുക്കുണ്ട്. ഒന്ന് virtual product or physical product, അല്ലേ? ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ലൈഫിൽ കാണാൻ പറ്റുന്ന, ഒരു വെർച്വൽ പ്രോഡക്റ്റും ഒരു ഫിസിക്കൽ പ്രോഡക്റ്റും. അപ്പം സോ വേറൊരു virtual product crypto virtual product create ചെയ്യപ്പെട്ടിരിക്കുന്നു, അതിനകത്ത് പ്രൊമോഷൻ അപ്ലൈ ചെയ്തിരിക്കുന്നു, എല്ലാ ആൾക്കാരും അതിനകത്ത് ഇൻട്രസ്റ്റഡ് ആയിട്ട് അത് ബൈ ചെയ്യാൻ ചെല്ലുന്നു. Boom, everybody died, finish. So എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്? Because they get liquidated, അല്ലേ? They get liquidated, that's why they die, finish. I mean die means നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഔട്ടായി പോയി എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. സെയിം തിങ് നമ്മൾ ട്രേഡിങ്ങിലും നമ്മൾ ചെയ്യുന്നു. എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, അല്ലേ? ഒരു ബെയറിഷ് സ്ട്രക്ചർ വെച്ച് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, ബുള്ളിഷ് സ്ട്രക്ചർ വെച്ചൊരു പ്രോഡക്റ്റ്. അപ്പോൾ നമ്മൾ ആൾക്കാരെ എല്ലാം വിളിച്ചു പറയുന്നു, സി നമ്മളിവിടെ ഒരു ബെയറിഷ് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയേക്കുന്നു, ഇതിലൊരു ബുള്ളിഷ് സ്ട്രക്ചർ. ഓക്കെ, നിങ്ങൾക്ക് ഇതിലേതാണ് താല്പര്യം? ബുള്ളിഷ് വേണോ ബെയറിഷ് വേണോ? അപ്പം ഇമ്മീഡിയറ്റ്ലി what happens, കുറച്ച് ആൾക്കാർ ബുള്ളിഷ് പ്രോഡക്റ്റ് എടുക്കും, കുറച്ച് ആൾക്കാർ ബെയറിഷ് പ്രോഡക്റ്റ് എടുക്കും, അല്ലേ? അപ്പം ഈ ബെയറിഷ് പ്രോഡക്റ്റ് എടുക്കുന്നത് എന്തിൻ്റെ ബേസിസിലാണ്? ഇതേ will see, ഒരു പ്രൊമോഷൻ അപ്ലൈ ചെയ്തിട്ടാണ് ഈ ബെയറിഷ് പ്രോഡക്റ്റ് എടുക്കുന്നത്. So promotion is what? Promotion is the all the trading strategies, അല്ലേ? ആ ട്രേഡിംഗ് സ്ട്രാറ്റജീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ബുള്ളിഷ് പ്രോഡക്റ്റ് വാങ്ങണോ അതോ ബെയറിഷ് പ്രോഡക്റ്റ് വാങ്ങണോ എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. സോ നമ്മുടെ ലൈഫിൽ നമ്മളിതെങ്ങനെ കണക്ട് ചെയ്യപ്പെടും? ഈ ഒരു കൺസെപ്റ്റ് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു കാറുണ്ട്, അതൊരു പ്രൊഡക്റ്റാണ്, അല്ലേ? നമ്മൾ വാങ്ങിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമുക്കൊരു വീടുണ്ട്, നമ്മൾ വാങ്ങിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണത്. See, life is all about products, അല്ലേ? You are a product, നിങ്ങളും ഒരു പ്രൊഡക്റ്റാണ്. എങ്ങനെയാണ് നമ്മളൊരു പ്രൊഡക്റ്റ് ആകുന്നത്? നമ്മൾ സ്കൂളിൽ പോകുന്നു, ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്യുന്നു, അല്ലേ? അപ്പോൾ നമ്മളോട് അവിടെ ചെല്ലുമ്പോൾ, നമ്മളോട് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളോട് do this, do that, homework ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക. So how to do this? So we are a product, അല്ലേ? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം we are also a product. So this life is all about create a product, അല്ലേ? നമ്മൾ ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുക, apply promotion to it and sell it to the people, make money. This is life, this is a cycle of life. So ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈഫ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ life is all about selling products.
Now second one എന്താണ്? ഇപ്പോൾ നമുക്ക് ലൈഫിൽ നമ്മുടെ കയ്യിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മളൊരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തു. സോ ആ ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ആ പ്രോഡക്റ്റിന് വേണ്ടത്? We need people to buy the product, അല്ലേ? ആ പ്രോഡക്റ്റ് പീപ്പിൾ വന്നിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് അത് മേടിച്ച് കഴിഞ്ഞാലല്ലേ ആ പ്രോഡക്റ്റിന് വാല്യൂ ഉള്ളൂ. സോ റിയൽ ലൈഫിലേക്ക് നമ്മൾ നോക്കുക. See, you have a car, അല്ലേ? ഒരു കാർ നിങ്ങളുടെ കയ്യിലുണ്ട്, അല്ലെ? നമ്മുടെ കയ്യിലൊരു കാർ ഇരിപ്പുണ്ട്. സോ എത്രമാത്രം പീപ്പിൾ അതിനകത്ത് ഇൻട്രസ്റ്റഡ് ആണ്, കസ്റ്റമേഴ്സ് ആ കാർ മേടിക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണ്, നമ്പർ ഓഫ് പീപ്പിൾ അതിനകത്ത് എത്രമാത്രം ഇൻട്രസ്റ്റഡ് ആണോ അപ്പോഴാണ് ആ കാറിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്നത്. സപ്പോസ് അവിടെ ഈ കാർ മേടിക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. So your product worth zero if there are no people to buy, right? So if your product one, നമ്മളുടെ പ്രോഡക്റ്റ് ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ട് അവർ മേടിക്കണമെങ്കിൽ അതിന് സീറോ വാല്യൂ ആയിരിക്കരുത്. സീറോ വാല്യൂ, അതിൻ്റെ വാല്യൂ ഡിസൈഡ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? Number of people, the more number of people ആ ഒരു പ്രൊഡക്റ്റിനെ അട്രാക്ട് ചെയ്ത് അവരതിലേക്ക് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വരുമ്പോഴാണ് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. People are interested to buy, അല്ലേ? എത്രമാത്രം അധികം ആൾക്കാർ അതിനകത്ത് ഇൻട്രസ്റ്റഡ് ആണ്, അപ്പോഴാണ് ആ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ ഇൻക്രീസ് ആകുന്നത് എന്ന് പറയുന്നത്. So the interesting part now, ഈ ട്രേഡിംഗ് കമ്പനിയിൽ നിങ്ങൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, ഒരു ബെയറിഷ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, ഒരു ബുള്ളി സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഓക്കെ, now എന്നിട്ട് എന്നോട് പറയാണ് ഈ ബെയറിഷ് സ്ട്രക്ചർ, ഈ ബുള്ളി സ്ട്രക്ചർ ഇത് വാങ്ങിച്ചോളാൻ പറയാണ്. സോ ഞാൻ നോക്കുമ്പം ഈ ബുള്ളി സ്ട്രക്ചറിലും ബെയറിഷ് സ്ട്രക്ചറിലും if no one is interested, your product worth zero, അല്ലേ? ഇതിനകത്ത് ആരും ബയേഴ്സും സെല്ലേഴ്സും ഇല്ലെങ്കിൽ this product is useless, it is worth zero. Zero money ആയിരിക്കും അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. നമ്മളുടെ ഫസ്റ്റ് കീ. ഓക്കെ, നമ്മൾ ട്രേഡിങ്ങിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കേണ്ടതായിട്ടുള്ള ആ ഒരു കീ എന്ന് പറയുന്നത് ഇതായിരിക്കണം. അതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. So your product, if people are not interested, your product worth zero. This is the key. Remember this, you will understand. Okay, I am coming to this. So the third one. So when people buy the product, എന്ത് സംഭവിക്കുന്നു? When people buy the product എന്ത് സംഭവിക്കുന്നു? We will generate money, generate money. So naturally, when people buy the product, we generate money. So if no one is interested to buy, okay, അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ the product worth zero, product zero ആയി പോകും, അല്ലേ? സോ now ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ എന്താണ് പഠിച്ചിരിക്കുന്നത്? So trading is about what? Trading is about creating a product, promote it, then sell it to the people and generate money, right? This is all about trading. So trading again നമ്മൾ നോക്കുമ്പോൾ, see, it's about creating a product. So ഈ ഒരു സ്ട്രക്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്തു, ഒരു പ്രോഡക്റ്റ് നമ്മൾ ബുള്ളിഷും ബെറിഷുമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. സോ അതിനുശേഷം അത് പ്രൊമോട്ട് ചെയ്യുന്നു. എവിടെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്? യൂട്യൂബ് സ്ട്രാറ്റജീസ്, യൂട്യൂബ് ഇഷ്ടം പോലെ സ്ട്രാറ്റജീസ് ആൾക്കാരുണ്ട്. Okay, they will say so many blah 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 blah. Okay, now ഇനി നെക്സ്റ്റ് സെറ്റപ്പ് എന്താണ്? ഒത്തിരിയധികം സ്ട്രാറ്റജീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് മണി കൺസെപ്റ്റ് ഉണ്ട്, സപ്ലൈ ആൻഡ് ഡിമാൻഡ് തിയറി ഉണ്ട്, എലിയട്ട് വേവ്സ് തിയറി ഉണ്ട്, RSI divergence ഉണ്ട്, ഇല്ലാത്ത സ്ട്രാറ്റജീസ് ഒന്നും ATS, ITX, അങ്ങനെ ഈ ഇഷ്ടം പോലെ ഫിബൊനാച്ചി റിട്രേസ്മെന്റ് സ്ട്രാറ്റജീസ് ഉണ്ട്, ഗോൾഡൻ ലെവൽസ് ഉണ്ട്.
Most important strategy, the trend line strategy ഉണ്ട്. Double trend line, triple trend line. എല്ലാ വർഷവും അവർ പുതിയൊരു 4 ട്രെൻഡ് ലൈൻ കൂടെ ആഡ് ചെയ്തിട്ട് അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടിടും. So they are creating promotions to sell the product. You understand? So then after that what ഈ ഒരു സ്ട്രാറ്റജീസിൽ people when they will get interested, അവർക്ക് എന്താണ്, എല്ലാവരും ആ ഒരു strategies they will buy the strategy and use it, right? They are not learning how to sell this product or how to buy this product to make the real money. Understood? അപ്പം സി, നമ്മൾ പഠിക്കാൻ പോകുന്നത് how to sell this product, not how to use this product. This use this product we need, but we will do it in a different way. So real ലൈഫിൽ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ആപ്ലിക്കബിൾ ആക്കി നോക്കുമ്പോൾ എന്താണ് പറ്റുന്നത്? You create a product, okay, you made a car, okay, you created a product, you create a watch. അപ്പം ആ വാച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് you are applying promotions to it, അല്ലേ? അപ്പം അതിനകത്തോട്ട് പ്രൊമോഷൻ അപ്ലൈ ചെയ്യുന്നു, then people are getting interested, അല്ലേ? നമ്മളൊരു ചെരുപ്പ് കമ്പനി തുടങ്ങി, ആ ചെരുപ്പ് കമ്പനിക്ക് ചെരുപ്പ് നമ്മളുടെ ചപ്പൽസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് അത് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ ഇൻട്രസ്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ കൂടുതൽ കൂടുതൽ എന്താ പറയുന്നത്, അതിനെ ഡെക്കറേറ്റ് ചെയ്തു. അതിന് നമ്മൾ അതിനെ പ്രൊമോഷൻസ് അപ്ലൈ ചെയ്തു, അഡ്വർടൈസ് ചെയ്യുന്നു, യൂട്യൂബ് വഴി പ്രൊമോഷൻസ് നടത്തുന്നു. സോ അപ്പോൾ people will be getting interested to buy your product, right? Then finally what happens? When people buy the product, we generate money. This is connected with life, real life example, അല്ലേ? Trading is same thing. So ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ റിയൽ ലൈഫിൽ എന്താണോ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ സെയിം തിങ് നമ്മൾ ഈ ട്രേഡിങ്ങിൽ നമ്മൾ അപ്ലൈ ചെയ്യും. നൗ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഒരു പ്രോഡക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, അല്ലേ? അപ്പോൾ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. See, one step number 1, number 2, number 3, number 4, 4 stages ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. This is a bullish product, അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ ഒരു സ്റ്റെപ്പിൽ, അതായത് ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രോഡക്റ്റിൽ if people are not interested, remember the example I told you, okay? ആ ഒരു എക്സാമ്പിൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. കാറിൻ്റെ എക്സാമ്പിൾ. അതായത് ആ ഒരു കാർ മേടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു പ്രോഡക്റ്റിന് സീറോ വാല്യൂ ആണ്. ആ കാർ മേടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ, നമ്പർ ഓഫ് ആൾക്കാർ കൂടി കൂടുതൽ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും കാറിൻ്റെ വാല്യൂ കൂടി കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. So always remember this example. This we can connect with the trading. അപ്പം ഇവിടെ നമ്മളൊരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തു. ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന step number 1, 2, 3, 4 and it is a bullish structure, okay? So ഞാൻ ഈ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ഞാൻ എന്താണ് ചെയ്യുന്നത്? ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ആൾക്കാർക്ക് ഇൻട്രസ്റ്റഡ് ആക്കണം, അല്ലേ? ഇൻട്രസ്റ്റഡ് ആക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? So I am creating some strategies, promotions ചെയ്യാൻ പോവുകയാണ് ഇനി സ്ട്രാറ്റജി. സോ ഞാൻ ഇനി ആൾക്കാരെ എല്ലാവരും വിളിക്കുകയാണ്, എല്ലാവരോടും പറയുന്നു, വരൂ വാ, നമുക്കിവിടെ ഇതൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് സ്ട്രാറ്റജിയാണ്, അല്ലേ? ഇത് ഞാനൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. സോ തിയറി ഞാൻ ഇവിടെ നിന്ന് പറയുന്നു, ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒരു ക്രോസ് ഓവർ വരുമ്പോഴത്തേനും ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. സോ ഇനി അടുത്ത ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഡിഫറൻറ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്, സി ഇവിടെ നമ്മൾ ഒരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി നമ്മൾ പറയുകയാണ്. സോ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. സോ ഇവിടുന്ന് സോ ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി ഇവിടെ വരുമ്പോഴത്തേനും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലെ തന്നെ n number of strategies, those strategies are called promotions, and I am telling the people come buy the strategies. Okay, ഈ ഒരു സ്ട്രാറ്റജീസ് എല്ലാം ഒന്ന് മേടിച്ചിട്ട് നമ്മൾ ഇതിനകത്തോട്ട് പ്രൊമോഷൻസ് അപ്ലൈ ചെയ്തിട്ട് ആൾക്കാരെ ഇൻട്രസ്റ്റഡ് ആക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് you can choose either one of them, bearish product or bullish product, no problem. Okay, similar thing ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ഇതുപോലെ തന്നെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് സ്ട്രാറ്റജി നമ്മൾ സപ്ലൈ ആൻഡ് ഡിമാൻഡ് പറയുന്നു, ഓർഡർ ബ്ലോക്ക് തിയറി നമ്മളിവിടെ പറയുന്നു. ഓക്കെ, ഇങ്ങനെ ഓർഡർ ബ്ലോക്കും അതുപോലെ തന്നെ പല രീതിയിലുള്ള എലിയട്ട് വേവ് തിയറി വെച്ച് പറയുന്നു. ഗ്യാൻ ബോക്സ് ഇതിനകത്ത് പ്ലോട്ട് ചെയ്ത് നോക്കുന്നു. ഫിബിനോച്ചി റീട്രേസ്മെന്റ് നമ്മളിവിടെ എടുത്തിട്ട് FRVP range നമ്മളിവിടെ പ്ലോട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പം അല്ലെങ്കിൽ നമ്മളിവിടെ ഫിബ് റേഞ്ച് ഫിബിനോച്ചി ലെവൽസ് നമ്മൾ 50% ലെവൽസ് നമ്മൾ വരച്ച് നോക്കുന്നു. ഓക്കെ, ഇങ്ങനെയെല്ലാം പല പല ഡിഫറെൻറ്റ് രീതിയിലുള്ള strategies I am introducing for what? To make the people get interested in this particular product, അല്ലേ? So we need people to buy the product. So what are the product? ഈ പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ we need people to buy the product. People simply they will not come and buy your product. So നമ്മൾ അവരെ ഇൻട്രസ്റ്റഡ് ആക്കണം. ഇൻട്രസ്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് സി റിയൽ ലൈഫിലാണെങ്കിലും same thing. So physical product ആണെങ്കിലും അവരെ ഇൻട്രസ്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? So we will do some promotions. ആ പ്രൊമോഷൻസ് റിയൽ ലൈഫിലും ട്രേഡിങ്ങിലും this is a virtual product and real ലൈഫിൽ it's a physical product. Same thing ആണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് കാര്യത്തിലും ഇത് സെയിം കാര്യങ്ങളാണ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അവരെ ഇൻട്രസ്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്രൊമോഷൻസ് എല്ലാം അപ്ലൈ ചെയ്തിട്ട് ഇവരെ എല്ലാവരെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കും. സോ ഈ പ്രോഡക്റ്റ് എല്ലാം ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പ്രോഡക്റ്റ് ക്രിയേറ്റ് because എനിക്ക് നിങ്ങളെ ഇഷ്ടമായിട്ടല്ല ഞാൻ ഈ product, because I love you, I am giving you this for free, അങ്ങനെയാണോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയല്ല അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്നത്. See, my aim is only to make money. See, third സ്റ്റെപ്പിൽ ടു ജനറേറ്റ് മണി, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റിന് പ്രൊമോഷൻ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ ഈ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, സെല്ല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതിന് പ്രൊമോഷൻ അപ്ലൈ ചെയ്യുന്നത് my only aim is to make money. അതാണ് എൻ്റെ തേർഡ് സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ പ്രൊമോഷൻസ് ഇവിടെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. So this strategies are called promotions. Understood? Now ഇതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു പ്രൊമോഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്തു. സോ ഒരു ലൈൻ ഡ്രോ ചെയ്തു. അപ്പോൾ പറയുന്നു ഇത് സപ്പോർട്ട് റെസിസ്റ്റൻസ് സ്ട്രാറ്റജിയാണ്. So some people will be getting interested, അല്ലേ? അപ്പോൾ നമുക്ക് ആ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള പീപ്പിളിനെ നമുക്ക് let us call them A, because somebody will be interested. Support resistance strategy ഞാൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്നു. ആ ഒരു പർട്ടിക്കുലർ സ്ട്രാറ്റജി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അത് മേടിക്കും, അല്ലേ? അവരത് ട്രൈ ചെയ്ത് നോക്കും. സോ ഞാനിവിടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. So people A, all the people A will come and buy this product, അല്ലേ? സോ ഈ ഒരു പ്രോഡക്റ്റ്, സി ഈ പ്രൊമോഷൻ സ്ട്രാറ്റജി പ്രൊമോഷൻ അതിൽ മേടിച്ചിരിക്കും. സോ നെക്സ്റ്റ് വൺ, സോ ഞാൻ രണ്ടാമത്തെ ഒരു പുതിയ പ്രോഡക്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യപ്പെടുവാണ്. ഏതാണ് ആ പ്രോഡക്റ്റ് വരുന്നത്? സോ ഫിബൊനാച്ചി റിട്രേസ്മെന്റ് ലെവൽസ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനൊരു പുതിയൊരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, Fibonacci golden levels. Come everybody come use this product, അല്ലേ? അപ്പോൾ നമ്മൾ അവരെ എന്ത് വിളിക്കണം? അവരെ വിളിക്കുന്നത് people B, right? People B. അവർ വന്നു. Second set of group of people വന്നു, കസ്റ്റമേഴ്സ് വന്നു. അവർ ആ ഒരു ഫിബൊനാച്ചി റിട്രേസ്മെന്റ് സ്ട്രാറ്റജി മേടിക്കുന്നു.
ഇനി മൂന്നാമത്തെ ഒരു സെറ്റ് ഓഫ് ആൾക്കാരോട് ഞാൻ പറയുന്നു, സി, നമുക്കിവിടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് തിയറി പ്രകാരം നമുക്കൊരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജീസ് ഉണ്ട്. സോ നമ്മൾ അവരെ എന്ത് വിളിക്കുന്നു? അവരെ വിളിക്കുന്നു people C, right? Simple, you see. So മൂന്നാമത്തെ product RSI divergence. Okay, അപ്പം ഈ RSI cross over വരുമ്പോൾ ഇവിടെ വരുമ്പോഴത്തേനും ബൈ ചെയ്യണം എന്ന് പറയുന്നു. So some people will be interested, അല്ലേ? ആ ആൾക്കാരുടെ പേരാണ് what we will call them people D, right? Now different different strategies, right? N number of strategies, there are lot of people getting interested in all type of strategies, right? So നമുക്കിതൊരു റിയൽ ലൈഫ് എക്സാമ്പിളിലേക്ക് നമുക്ക് കൊണ്ടുവരാം. സോ നമ്മൾ ഈ റിയൽ ലൈഫിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ this is my shop, right? This is my shop. So ഈ ഷോപ്പിനകത്ത് എനിക്ക് കുറേയധികം പ്രൊഡക്ട്സ് ഉണ്ട്. സോ എന്തെല്ലാം പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്? സോ ഞാൻ ഈ ഒരു പാർട്ടീഷൻ ഇവിടെ ഇങ്ങനെ വെക്കുന്നു. സോ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ N number of products are there. So ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ സെല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന products, products A, products B, ഇതെൻ്റെ ഷോപ്പാണ്, ഒരു റീറ്റെയിൽ ഷോപ്പാണെന്ന് വിചാരിക്കുക. Product C, product D, product E, F, G, H ഇങ്ങനെ പോകുന്നു. സോ ഇത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്ട്രാറ്റജിയുടെ ഇത് പറഞ്ഞ പോലെ തന്നെ N number of people are there to buy this product, അല്ലേ? ഇഷ്ടംപോലെ ആൾക്കാർ ഇതിനകത്ത് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഈ പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. സിമിലർ കേസ് നമ്മുടെ ലൈഫിൽ നോക്കുമ്പോഴും ഷോപ്പിലും നമ്മൾ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണെങ്കിലും അവിടെയാണെങ്കിലും ഇവിടെ ഞാൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന product A, product B, product C എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് ഞാൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോഡക്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് സി നമുക്കിവിടെ ഈ ഷോപ്പിലേക്ക് ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുണ്ടെങ്കിൽ this is a gate. Okay, ഈ ഒരു ഗേറ്റ്, ഇത് നമ്മുടെ ഷോപ്പിൻ്റെ ഗേറ്റ്. അങ്ങോട്ട് ആൾക്കാരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് അവരെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരെ അട്രാക്ട് ചെയ്യിപ്പിക്കണം. ആ ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ ബ്യൂട്ടിഫൈ ചെയ്യിപ്പിക്കണം. ആ പ്രൊഡക്റ്റിന് നമ്മൾ പ്രൊമോഷൻ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, റൈറ്റ്? Real life example. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പ്രൊഡക്റ്റിനെ നമ്മൾ ബ്യൂട്ടിഫൈ ചെയ്തിട്ട് ഇങ്ങോട്ട് ആൾക്കാർ വന്ന് ഇൻട്രസ്റ്റഡ് ആയിട്ട് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വരും. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ കൂടും. നൗ നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മളിപ്പം ഏത് സ്റ്റേജിലാണ് ഈ ഒരു ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്? സോ ഈ ഒരു സ്റ്റേജാണ് we need people to buy the product, stage number 2, right? Promotions. ഇവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. So people A, people B, people C, people D, everybody is interested to buy this product, right? Now strategies. Strategy വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത്? നമ്മൾ trading company, second step promotions applying to the product that they want to sell it or buy it, right? So they want to sell it. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും ഇവിടെ നമ്മൾ നിൽക്കുന്നത് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ പ്രൊമോഷൻ സ്റ്റേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ റിയൽ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ see we need to generate money, right? How to generate the money, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഈ ജനറേറ്റിംഗ് മണി എന്ന് പറയുമ്പോഴത്തേനും സി ഇവിടെ വരുമ്പോഴത്തേനും ഓരോ ആൾക്കാരും ഇവിടെ സി നമ്മളിവിടെ പല പല സ്ട്രാറ്റജീസിൽ മേ ബി ഇവിടെ വെച്ചിട്ട് ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജിക്ക് ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ബൈ ചെയ്യാൻ പറ്റും, ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ സെല് ചെയ്യാൻ പറ്റും, ബൈ ചെയ്യാൻ പറ്റും, സെല് ചെയ്യാൻ പറ്റും. See people will be interested to do whatever they want, അല്ലേ? അതിനാണ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രാറ്റജി. അപ്പോൾ ഇവിടെയെല്ലാം buying and selling and buying and selling, people will be interested to join in this area. These people, ഇവരിവിടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിയിരിക്കുന്ന ആൾക്കാർ. സോ നമുക്ക് പീപ്പിളിനെ എടുക്കാം. ഓക്കെ, സോ ഇവിടെ ഈ ആൾക്കാർ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ എല്ലാ ഏരിയയിലും ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്, അല്ലേ? ഇവിടെയെല്ലാം പീപ്പിൾ വന്നു, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള പീപ്പിൾ എല്ലാം നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നു. സോ ഇതെല്ലാം പീപ്പിൾ. സോ ഈ ആൾക്കാർ എല്ലാം ഇവിടെ വന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങിയിരിക്കുന്ന ആൾക്കാരെല്ലാം നോർമലി അവരെവിടെയായിരിക്കും ബൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ അവരുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്? സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ പോകുന്നത് അവർ, see, they will be setting their stop loss somewhere here, അല്ലേ? ഇവിടെയായിരിക്കും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് ബൈ ചെയ്തത്, because ഇതിന് താഴെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പ്രശ്നമാണ്, അല്ലേ? സോ ഇവിടെയെല്ലാം സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുന്നു. So this stop losses are called real money. This is generate money. So ഇങ്ങനെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുമ്പോഴത്തേനും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, ഇവിടെ ചില ആൾക്കാർ എല്ലാവരും ഇവിടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെക്കുന്നു. ഓക്കെ, ഈ ഒരു സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു, എല്ലായിടത്തും സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സോ ഇവിടെയെല്ലാം സ്റ്റോപ്പ് ലോസ് ഓൾറെഡി പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സോ മാർക്കറ്റ് ആക്ച്വലി എന്താണ് ചെയ്യുന്നത്? ഈ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എവിടെയാണോ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, that is a game of real money എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ഇവിടെ ചില ആൾക്കാരുണ്ട്, ആ ആൾക്കാരുടെ നോസ് വെരി ബിഗ് ആണ്. അവരെന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, so I am very very intelligent, okay, no problem, very very intelligent, എൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ ഇവിടെ ആയിരിക്കും പ്ലേസ് ചെയ്യുന്നത്. So I will take this very ഒരു big stop loss, okay, very big stop loss ഇവിടെ വരുന്നു. സോ ഇങ്ങനെ സ്റ്റോപ്പ് ലോസ് വളരെ വളരെ ഡിസ്റ്റൻസിൽ, അതായത് ഒത്തിരി അധികം ഡിസ്റ്റൻസിൽ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. Because he is telling I am very very intelligent, എൻ്റെ സ്റ്റോപ്പ് ലോസ് വെരി ബിഗ് ആണ്, മാർക്കറ്റിനെ ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. സോ അങ്ങനെ വന്ന് അവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. Now what happens, market എന്ന് പറയുന്നത്, സി, ഇവിടെ നിന്ന് market first time, okay, market is coming down first time, then again going up, again people are getting interested because ഇവിടെ lot of different different strategies അവിടെ ഉണ്ട്, അല്ലേ? സപ്ലൈ ആൻഡ് ഡിമാൻഡ്, ഇവിടെ റിവേഴ്സൽ സൈൻ വരുന്നു, പല പല ആക്ടിവിറ്റീസ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റിപ്പീറ്റഡ് യൂസ്ലെസ് നോൺസെൻസ് സ്ട്രാറ്റജീസ് അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ what happens, ഇവിടെ ഈ റിപ്പീറ്റഡ് ടെക്സ്റ്റ് ബുക്ക് സ്ട്രാറ്റജീസ് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. What happens market? So first hoop, second hoop, third hoop, again fourth, finish. What happen? Out, completely out. എല്ലാവരും ഔട്ടായി. So and the real move is coming, പോയി. അണ്ടർസ്റ്റാൻഡ്? സോ ഇതാണ് റിയൽ മൂവ് വരുന്നത് എന്ന് പറയുന്നത്. This is called market. So what happens, this is the real real money that is collected. Then market goes the other way. So ഇപ്പോൾ ഇവിടെ എന്താണ് ആക്ച്വലി സംഭവിച്ചത്? So people will be getting learning and learning strategies. എന്ത് സ്ട്രാറ്റജീസ് ആണ് ലേണിംഗ്? സോ കൺസിസ്റ്റൻസി ഇല്ലാതെ പല പല സ്ട്രാറ്റജീസ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് മാർക്കറ്റിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. Because they will bring it now double trend line, triple trend line, ഇങ്ങനത്തെ പുതിയ പുതിയ കൺസെപ്റ്റുകളും പുതിയ പുതിയ കാര്യങ്ങളും മാർക്കറ്റിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. സോ ഈ ഒരു ഇതെന്ന് പറയുന്നത് ഏത് സ്ട്രാറ്റജി ആണെങ്കിലും അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ റിപ്പീറ്റഡ് ടെക്സ്റ്റ് ബുക്ക് സ്ട്രാറ്റജീസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് it will be above the highs and lows, right? അപ്പം ഈ നമ്മൾ വളരെ ഇന്റലിജൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്, see, maybe one person will keep it here, maybe here, he can place it here, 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 anywhere. So somebody will keep here, market will come, take it, go.
So നമ്മൾ ഇതിൽ നിന്ന് എന്താണ് ആക്ച്വലി പഠിച്ചത്? സോ ഈ ഒരു സ്ട്രക്ചറിനകത്തെ പൊസിഷണൽ പ്ലേസിംഗ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണത്? സോ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയാണ് real money sitting, where is the real money sitting? നമ്മൾ എവിടെയാണ് എൻട്രി ചെയ്യേണ്ടത് എന്നുള്ളതല്ല നമ്മൾ പഠിക്കേണ്ടത്. Where is the real money sitting, അവിടെയാണ് നമ്മൾക്ക് you can only generate money when you understand where is the real money sitting. Real money എവിടെയാണ് സിറ്റിംഗ് ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മണി ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, തേർഡ് സ്റ്റെപ്പിൽ എത്തത്തുള്ളൂ. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Here people A, people B, people C and people D, they are buying the product. എന്ത് പ്രൊഡക്റ്റാണ്? These promotions our by ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So when they are selling that promotions, what are they getting? They are getting your credit card, അല്ലേ? ഞാൻ ഈ ഒരു സ്ട്രാറ്റജി വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ what I getting? You are giving your credit card to me, അല്ലേ? നിങ്ങളുടെ പൈസ എനിക്ക് തന്നുകൊണ്ടിരിക്കുക, ക്യാഷ് ആയിട്ട് തരുവാണ്. അപ്പം you are spending money for understanding this strategy, അല്ലേ? അപ്പം but this is a real money. അത് റിയൽ മണി അല്ല. Why? Because real money എന്ന് പറയുന്നത് this is the real money. So ഈ ഒരു സി നമ്മളപ്പോൾ എൻട്രി ചെയ്യേണ്ടത്, see, you should not participate with the people, understood? We should not participate with the people. Don't go with masses. So masses എപ്പോഴാണ്? So you should know the movement, where is the real money. So when people are there, for sure market will come one time, two time, boom, out, completely out. So money is collected and the real move will again come. എങ്ങോട്ട് പോകും? It will come, gone, skyrocket to the sky. Now നമ്മൾ ലൈവ് ചാർട്ടിലേക്ക് അല്ലെങ്കിൽ റിയൽ ചാർട്ടിലേക്ക്, നമുക്ക് 3 മാസം പഴക്കമുള്ള ചാർട്ടിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അതാണ് നമ്മളുടെ ഇനി അടുത്തുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റിയൽ ചാർട്ടിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഒരു റിയൽ ഈ ജനറേറ്റ് മണി എന്ന് പറയുന്ന ഈ പൊസിഷണൽ പ്ലേസിംഗ് എവിടെയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടെക്നിക്കുകളാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അത് part 3, Pro Entry Trade Setup models for trading, അതിൻ്റെ പാർട്ട് 3 ആയിട്ട് വരും. അപ്പം ആ പാർട്ട് 3 എത്രയും പെട്ടെന്ന് വരുന്നതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? You have to motivate me, then I will bring the new lesson within few days. Okay, അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. പാർട്ട് 3ക്ക് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. Thank you and see you in another video.